നമസ്കാരം. അവിഹിത ബന്ധങ്ങൾ വില്ലന്മാരാകുമ്പോൾ അനുജയെ ഹാഷിം കൊണ്ടുപോയി കൊല്ലുകയായിരുന്നു. മരണത്തിലേക്ക് നയിച്ചത് അവിഹിത ബന്ധമോ? പാട്ടാരിമുക്ക് വാഹനാപകടത്തിന് പിന്നിലെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ ചുരുളഴിയുന്നത്. പാട്ടാരിമുക്ക് വാഹനാപകടത്തിൽ മരിച്ച ഹാഷിം സുഹൃത്ത് അനുജയെ മരണത്തിലേക്ക് പിടിച്ചിറക്കി കൊണ്ടുപോവുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സഹപ്രവർത്തകരോടൊപ്പം വിനോദയാത്രയിലായിരുന്ന അനുജയെ ബലമായി പിടിച്ചിറക്കി കാറിൽ കയറ്റിക്കൊണ്ടു പോവുകയായിരുന്നു. ഈ കാറിനെയാണ് ഹാഷിം അമിത വേഗതയിൽ ലോറിയിലേക്ക് ഇടിച്ചു കയറ്റിയത്. അപകടത്തിന് തൊട്ടുമുന്നേ വാഹനത്തിനുള്ളിൽ മൽപ്പിടുത്തം നടന്നതായും സാക്ഷിമൊഴികളുണ്ട്. മരണത്തിലേക്ക് നയിച്ചത് അവിഹിത ബന്ധമാണെന്നും സൂചനയുണ്ട്. അനുഷ വിവാഹിതയും ഒരു കുട്ടിയുടെ മാതാവുമാണ്. അച്ഛൻ വിരമിച്ച അധ്യാപകനാണ്. അനുജയും തുമ്പമൺ സ്കൂൾ അധ്യാപികയാണ്. ഹാഷിം വിവാഹമോചിതനാണെന്നാണ് സൂചന. ഇരുവരും തമ്മിലുള്ള അവിഹിത ബന്ധമാണ് മരണത്തിലേക്ക് നയിച്ചത്. അപകടത്തിന് തൊട്ടു മുന്നേ വാഹനത്തിനുള്ളിൽ മൽപ്പിടുത്തം നടന്നതായും സാക്ഷിമൊഴികളുണ്ട്. അനുജയും സഹപ്രവർത്തകരും ഇന്നലെയാണ് വിനോദയാത്രയ്ക്ക് പോയത്. മടങ്ങി വരുന്ന വഴിയിൽ ഇവരുടെ ട്രാവലർ വാഹനം തടഞ്ഞു നിർത്തി ഹാഷിം അനുജയെ പിടിച്ചിറക്കി കാറിലേക്ക് കയറ്റുകയായിരുന്നു. തന്റെ ബന്ധുവാണ് ഹാഷിം എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ അനുജ സഹപ്രവർത്തകരോടായി പറഞ്ഞിരുന്നത്. എന്നാൽ സംശയം തോന്നിയ സഹപ്രവർത്തകർ അനുജയുടെ വീട്ടിൽ വിളിച്ചന്വേഷിച്ചപ്പോൾ അത്തരത്തിലൊരു ബന്ധു തങ്ങൾക്കില്ല എന്ന് ബോധ്യപ്പെടുകയായിരുന്നു. തുടർന്ന് അടൂർ പോലീസ് സ്റ്റേഷനിലെത്തി വിനോദയാത്രാ സംഘം വിവരമറിയിക്കുന്നതിനിടയിലായിരുന്നു ഈ ഒരു അപകടം നടക്കുന്നതും ഇരുവരും ആ അപകടത്തിൽ തത്സമയം തന്നെ മരണപ്പെടുകയും ചെയ്തത്. Web desk Tatwamayi News.